ഒരേ ദിവസം ഒ ടി ടിയിൽ കണ്ട രണ്ട് സിനിമകളെ പറ്റിയാണ് ഈ വീഡിയോ. അതിൽ ആദ്യത്തേത് ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ ടൊവിനോ ചിത്രം ഐഡന്റിറ്റി. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉസ്താദ് ഹോട്ടൽ എന്ന സിനിമയിലെ മാമുക്കയുടെ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വന്നത്. അതായത് ഓൻ ചരിത്രം ആവർത്തിക്കുകയാണല്ലോ എന്ന്. എന്ന് വെച്ചാൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇതേ ടോവിനോ തോമസിന്റെ ഫോറൻസിക് എന്ന സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്ത് ഫീലായിരുന്നു ഉണ്ടായിരുന്നത്, അത് തന്നെയാണ് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴും ഉണ്ടായത്. അതായത് പടത്തിൽ വ്യത്യസ്തമായ ഒരു സ്റ്റോറി ലൈൻ ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട്, മാസ് ഉണ്ട്, എലവേഷൻ ഉണ്ട്, അങ്ങനെ ഒരു കമേഴ്സ്യൽ സിനിമയ്ക്ക് വേണ്ട എല്ലാം അതിനകത്തുണ്ട്. പക്ഷേ ഇവയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ആ സിനിമയെ മൊത്തത്തിൽ നോക്കുമ്പോൾ എടുത്തു പറയാൻ അല്ലെങ്കിൽ അതിനെപ്പറ്റി വാതോരാതെ സംസാരിക്കാൻ അതിനകത്ത് ഒന്നുമില്ലാത്ത അവസ്ഥയായിപ്പോയി. കാര്യം നമ്മുടെ നായകൻ കഥയുടെ ഭാഗമാകുന്നതിന് ഒരു സോളിഡ് റീസൺ ഒക്കെ ഉണ്ടെങ്കിലും നായകന്റെ ഭാഗമോ ഇനി അല്ലെങ്കിൽ വില്ലന്റേതായാലും മതി, ആരുടെ ഭാഗം കാണുമ്പോഴും നമുക്കൊരു എക്സൈറ്റ്മെന്റ് വരില്ല. പിന്നെ ഇതിൽ കൊള്ളാവുന്ന ഒരു പരിപാടി എന്തായിരുന്നു എന്ന് വെച്ചാൽ ഒരു ഫ്ലൈറ്റിനകത്ത് വെച്ച് ഒരാളെ അസാസിൻ ചെയ്യാനുള്ള ഒരു പരിപാടി ഇതിൽ വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് അത് ഒരാളെന്നത് മാറി അതേ ഫ്ലൈറ്റിൽ ഏഴ് പേരെ അസാസിൻ ചെയ്യും എന്ന ലെവലിലേക്ക് എത്തും. അപ്പോൾ ഇതിലൊരു കഥാപാത്രം നായകനോട് ചോദിക്കും, പറന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫ്ലൈറ്റിൽ വെച്ച് ഒരേ സമയം ഏഴ് പേരെയൊക്കെ കൊലപ്പെടുത്താൻ പറ്റുമോ എന്ന്. അപ്പൊ വില്ലൻ അതെങ്ങനെയാവും നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചത് എന്ന് കാണിക്കുന്ന ഒരു സംഗതിയുണ്ട്. ആ ഒരു പരിപാടി നൈസായിരുന്നു, ആ സീനിൽ ഉണ്ടാക്കിയിട്ടുള്ള ടെൻഷൻ ബിൽഡിംഗ് ഒക്കെ. എന്നാൽ ഇതിനപ്പുറത്തേക്ക് സിനിമയിൽ എടുത്തു പറയാൻ ഒന്നും തന്നെ ഇല്ല. ഇനി അടുത്തത് ഈ വർഷം ഓഗസ്റ്റിൽ ഇറങ്ങിയ സുമതി വളവ്. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ ഈ ചാനലിൽ പല ആവർത്തി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഈ നയൻറ്റീസ് കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ ടൈപ്പ് സിനിമകൾ ഇപ്പോൾ ഇറങ്ങുന്നില്ലല്ലോ, അതൊക്കെ വലിയ നഷ്ടമാണെന്നൊക്കെ. പക്ഷേ ഈ സിനിമ കണ്ടതോടെ എൻ്റെ ആ പൂതി അങ്ങ് മാറിക്കിട്ടി. അതായത് ഓരോന്നിനും അതിൻ്റെതായ കാലഘട്ടമുണ്ട്. എന്ന് വെച്ചാൽ ഈ മാറിയ കാലഘട്ടത്തിൽ ഞാൻ കണ്ടൊരു നയൻറ്റീസ് ടൈപ്പ് സിനിമയായിരുന്നു ഈ സുമതി വളവ്. വേണ്ടിയിരുന്നില്ല എന്നൊരൊറ്റ അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ. ഞാൻ കൂടുതലൊന്നും പൊലിപ്പിച്ച് മോശം പറയുന്നില്ല, രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം. അതിലൊന്ന്, ഒരു പക്ക ഹൊറർ സീനിൽ ഒരു ഡയലോഗ് വരുന്നുണ്ട്. ഡയലോഗ് ഇതാണ്: മോളെ നിനക്ക് ഇവിടെ നിന്നാ മതിയോ, നിനക്ക് പ്രസവിക്കണ്ടേ എന്ന്. അപ്പോൾ ഇത് എത്രത്തോളം ഔട്ട് ഓഫ് പ്ലേസ് ആയിരുന്നു എന്ന് സിനിമ കണ്ടവർക്കറിയാം. ഇനി അടുത്തത്, സിനിമ ക്ലൈമാക്സിനോട് അടുക്കാറാവുമ്പോൾ അൺറിസോൾവ്ഡ് ആയിട്ട് രണ്ട് കോൺഫ്ലിക്റ്റുകൾ അവിടെ കിടക്കുകയാണ്. ഒന്നൊരു വളവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതയും, മറ്റൊന്ന് മരണപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ഒരു അമ്മയും കുഞ്ഞിന്റെയും സെഗ്മെന്റും. അപ്പോൾ ഇത് രണ്ടും അവിടെ കിടക്കുകയാണ്. പടം തീരാൻ ഇനി അധികം ടൈമില്ല. അപ്പോഴുണ്ട് നമ്മുടെ നായകനും കൂട്ടുകാരും ഒരു കല്യാണ വീട്ടിൽ നിന്ന് വമ്പൻ പാട്ടും ഡാൻസും. പെട്ടെന്ന് ഈ ഒരു സംഗതി കണ്ടപ്പോൾ എന്തുവാടെ ഇതൊക്കെ എന്നാണ് എനിക്ക് മനസ്സിൽ തോന്നിയത്. എനിവേസ്, ഈ പടത്തിന്റെ ബോക്സ് ഓഫീസ് വെർഡിക്റ്റ് ഒന്ന് ചുമ്മാ പോയി നോക്കിയപ്പോൾ സംഗതി ഇരുപത്തിയഞ്ച് കോടിക്കടുത്ത് കളക്ഷൻ നേടി ഹിറ്റായ ഒരു ചിത്രമാണ്. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുമുണ്ട്.